ലോകത്തിലെ മാസ്റ്റർ പീസ് ചിത്രം ഏതാണ്? ഡാവിഞ്ചിയുടെ monalisa എന്നല്ലേ ഉത്തരം? ഈ ചിത്രത്തോളം ലോകം ചർച്ച ചെയ്ത മറ്റൊരു ചിത്രമുണ്ടാകില്ല. ചിത്രം വരയ്ക്കുമ്പോൾ ഡാവിഞ്ചിയുടെ മനസ്സിലെ പ്രത്യേക വികാരം എന്തായിരുന്നുവെന്ന് വ്യക്തമായി വ്യാഖ്യാനിക്കാൻ ഇതുവരെ ആർക്കും തന്നെ കഴിഞ്ഞിട്ടില്ല. ഏത് കോണിൽ നിന്നും നോക്കിയാൽ അവൾ നമ്മളെ നോക്കുന്നതായി അനുഭവപ്പെടാം. പാരീസിലെ ലൂവർ മ്യൂസിയത്തിൽ ഇന്നും ആ മാസ്റ്റർ പീസ് കാണാൻ നിരവധി ആളുകളാണ് എത്തുന്നത്. ആ ചിത്രത്തെ മാസ്റ്റർ പീസാക്കി മാറ്റിയ ഒരു മോഷണത്തിന്റെ കഥയാണ് ഇന്ന് പറയുന്നത്. ആ മോഷ്ടാവിന് ഇറ്റാലിയൻ ജനത നൽകിയ പിന്തുണയുടെ കഥ. സുരക്ഷാ ക്രമീകരണങ്ങളൊക്കെ ഒരുക്കിയിട്ടും ആ ചില്ലുകൂട്ടിൽ നിന്ന് അവളുമായി നാടുകടന്ന ഒരു മോഷ്ടാവ് പിന്നീട് രാജ്യസ്നേഹത്തിന്റെ ഉദാത്ത മാതൃകയായി മാറിയ കഥയാണ് പറയുന്നത്. ആ കഥ തുടങ്ങുന്നത് 1911 ഓഗസ്റ്റ് 21 തിങ്കളാഴ്ച രാവിലെ 8:30-യോടുകൂടിയാണ്. ഫ്രാൻസിലെ ലൂവർ മ്യൂസിയത്തിലെ സുരക്ഷാ ഉദ്യോഗസ്ഥൻ തന്റെ പതിവ് ജോലികളിൽ വ്യാപൃതനായിരിക്കുകയാണ്. പല ഭാഗത്തും അറ്റകുറ്റപ്പണികൾ നടക്കുന്നതിനാൽ മ്യൂസിയത്തിൽ പൊതുവെ തിരക്ക് തന്നെ കുറവാണ്. ലോകത്തിലെ ഏറ്റവും മികച്ചതെന്ന് വിലയിരുത്തപ്പെടുന്ന പ്രശസ്തമായ കലാസൃഷ്ടികളാൽ സമ്പന്നമാണ് ലൂവർ മ്യൂസിയത്തിന്റെ ചുമരുകൾ. ലോകം മുഴുവൻ കൗതുകത്തോടെ നോക്കുന്ന മഹാനായ ഡാവിഞ്ചിയുടെ മൊണാലിസയാണ് അതിൽ ഏറെ പ്രിയപ്പെട്ടത്. ചിരിക്കുകയാണോ വിഷമിക്കുകയാണോ എന്ന് നിഗൂഢമായ വർഷങ്ങളെ അതിജീവിച്ച ഒരു ചിത്രം. തന്റെ പതിവ് പരിശോധനകൾക്കിടെയാണ് മ്യൂസിയത്തിലെ സുരക്ഷാ ഉദ്യോഗസ്ഥൻ അവിചാരിതമായി അക്കാര്യം ശ്രദ്ധിച്ചത്. ലിയനാർഡോ ഡാവിഞ്ചി എന്ന ലോകപ്രശസ്ത കലാകാരൻ വരച്ച monalisa എന്ന അതിപ്രശസ്തമായ ചിത്രം ഭിത്തിയിൽ കാണാനില്ല. ചിത്രത്തിന്റെ സുരക്ഷാ കവചം മാത്രം അവശേഷിപ്പിച്ച് ആ ചിത്രം അവിടെ നിന്നും നഷ്ടപ്പെട്ടിരിക്കുന്നു. അയാളിലേക്ക് പരിഭ്രാന്തി അരിച്ചെത്തി. എന്നാൽ അടുത്ത നിമിഷം അയാൾ ആശ്വാസം കണ്ടെത്തുന്നു. പ്രശസ്ത ചിത്രങ്ങളുടെ മാതൃകകൾ തയ്യാറാക്കുന്നതിനായി മ്യൂസിയത്തിലെ ഫോട്ടോഗ്രാഫർമാർ ചിത്രങ്ങൾ ഇളക്കി മാറ്റുകയും മാതൃക തയ്യാറാക്കിയ ശേഷം തിരികെ എത്തിക്കുകയും ചെയ്യുന്ന പതിവുണ്ടായിരുന്നു അന്ന്. ഏതോ ഫോട്ടോഗ്രാഫറുടെ മുറിയിൽ ചിത്രമുണ്ടാകുമെന്ന വിശ്വാസത്തിൽ സുരക്ഷാ ഉദ്യോഗസ്ഥൻ മടങ്ങിപ്പോയി. മണിക്കൂറുകൾ അങ്ങനെ കടന്നുപോയി. എന്നാൽ മൊണാലിസയെ കാണാനെത്തിയവർ ചിത്രത്തിന്റെ സുരക്ഷാ കവചം മാത്രം കണ്ട് മടങ്ങേണ്ടതായി വന്നു. അപ്പോഴേക്കും മൊണാലിസയെ കാണാത്തതിൽ ചില സന്ദർശകർ അതൃപ്തി പ്രകടിപ്പിച്ചു തുടങ്ങിയിരുന്നു. അതോടെ മ്യൂസിയം അധികൃതർ സമ്മർദ്ദത്തിലായി. അധികൃതർ തിരച്ചിൽ ആരംഭിച്ചു. മ്യൂസിയത്തിലെ ഒരു ഫോട്ടോഗ്രാഫർ പോലും മൊണാലിസയെ അന്നേ ദിവസം കണ്ടിരുന്നില്ലെന്ന അന്വേഷണത്തിൽ വ്യക്തമായി. ചിത്രങ്ങൾ വൃത്തിയാക്കുന്ന ജീവനക്കാരും അന്നേ ദിവസം ചിത്രം കണ്ടിട്ടില്ല. പതിയെ ലോകം മുഴുവൻ ആ വാർത്ത പരന്നു. ഡാവിഞ്ചിയുടെ മൊണാലിസയെ കാണാനില്ല. 1503-ലാണ് ലിയനാർഡോ ഡാവിഞ്ചി എന്ന വിശ്വപ്രസിദ്ധ ചിത്രകാരൻ മൊണാലിസയെ വരച്ചതെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. ഈ ചിത്രത്തോളം ലോകം ചർച്ച ചെയ്ത മറ്റൊരു ചിത്രം ഉണ്ടാകില്ല. ചിത്രം വരയ്ക്കുമ്പോൾ ഡാവിഞ്ചിയുടെ മനസ്സിലെ പ്രത്യേക വികാരം എന്തായിരുന്നുവെന്ന് വ്യക്തമായി വ്യാഖ്യാനിക്കാൻ ഇതുവരെ ആർക്കും തന്നെ കഴിഞ്ഞിട്ടില്ല. monalisa കരയുകയാണോ ചിരിക്കുകയാണോ എന്ന് ആ ചിത്രം നോക്കി പറയാനാവില്ല എന്നതാണ് ആ ചിത്രത്തിന്റെ പ്രധാന പ്രത്യേകതയായി ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. ഏതു രീതിയിൽ മൊണാലിസയുടെ ഭാവത്തെ വ്യാഖ്യാനിക്കാൻ ശ്രമിക്കുന്നുവോ ആ രീതിയിലെല്ലാം അതിലെ ഭാവം വ്യതിചലിക്കുന്നതായി തോന്നും. ഏത് കോണിൽ നിന്നും നോക്കിയാലും ആ ചിത്രം ഒരുപോലെ തന്നെ നമ്മുടെ കണ്ണുകളിൽ തറയും. അങ്ങനെയുള്ള മൊണാലിസയുടെ വിഷാദവും ചിരിയുമെല്ലാം ലോകം ചർച്ച ചെയ്തു. അളവുകളിലെ പ്രത്യേകതകൾ വിദഗ്ധർ പലതവണ പരിശോധിച്ചു. ചിത്രത്തിനു പിന്നിൽ ഒളിച്ചിരിക്കുന്ന നിഗൂഢതകളെ സംബന്ധിച്ച് പലതവണ ചർച്ചകൾ ഉയർന്നു. monalisa ആണാണെന്ന തരത്തിൽ പോലും ചർച്ചകൾ നടന്നു. ഇതെല്ലാം ചിത്രത്തിന്റെ പ്രശസ്തി വാനോളം ഉയർത്തി.
സൃഷ്ടാവായ ഡാവിഞ്ചിക്കൊപ്പം ഇറ്റലിയിൽ നിന്ന് ഫ്രാൻസിലെത്തിയ ചിത്രം ഡാവിഞ്ചിയുടെ മരണശേഷം രാജകൊട്ടാരത്തിന്റെ അധീനതയിലായി. 1798 മുതൽ 1800 വരെ മ്യൂസിയത്തിൽ നിന്ന monalisa അതിനുശേഷം നെപ്പോളിയന്റെ കിടപ്പുമുറിയിലെ ഭിത്തിയിൽ സ്ഥാനം പിടിച്ചു. അവിടെ നിന്നും മ്യൂസിയത്തിന്റെ ചുമരിലേക്ക് പിന്നീട് എത്തപ്പെട്ടു. രണ്ടാം ലോക മഹായുദ്ധം ആരംഭിച്ചതോടെ ആ കലാസൃഷ്ടി നശിക്കുമെന്ന് പലർക്കും തോന്നി. അതുകൊണ്ട് തന്നെ സുരക്ഷയൊരുക്കാനായി ചിത്രം ലൂവർ മ്യൂസിയത്തിന്റെ രഹസ്യ കേന്ദ്രങ്ങളിലേക്ക് മാറ്റിയിരുന്നു. അപ്പോഴും ചിലർക്ക് ഈ ചിത്രത്തിനോട് വിദ്വേഷമുണ്ടായിരുന്നു. 1956 ഒരാളുടെ കല്ലേറിൽ ചിത്രത്തിന് ചെറിയ രീതിയിൽ നാശം സംഭവിച്ചു. പിന്നീട് ചിത്രത്തിനു നേരെ ആസിഡ് ആക്രമണം വരെ ഉണ്ടായി. ഇതിനെയൊക്കെ അതിജീവിച്ച ഒരു ചിത്രം അത് ഇപ്പോൾ കാണാനില്ല. വാർത്ത പുറം ലോകം അറിഞ്ഞു. പത്രമാധ്യമങ്ങളിലൂടെ ഈ വിവരം ലോകം മുഴുവൻ അറിഞ്ഞു. ലോകം ഞെട്ടിത്തരിച്ചു. ലോകത്തെ നടുക്കിയ മോഷണം ഫ്രാൻസിന് നൽകിയ ആഘാതം ചെറുതൊന്നുമല്ലായിരുന്നു. പലതരത്തിലുള്ള പ്രചാരണങ്ങളും ജനങ്ങൾക്കിടയിൽ പടർന്നു. ചിത്രത്തിന്റെ തിരോധാനം ഫ്രാൻസിലെ രാഷ്ട്രീയ സാഹചര്യത്തിൽ പോലും കോളിളക്കങ്ങൾ സൃഷ്ടിച്ചു. ഇതുമായി ബന്ധപ്പെട്ട് ഒരു ഭരണാധികാരിയുടെ രാജിയിലേക്ക് വരെ കാര്യങ്ങൾ എത്തിച്ചേർന്നു. മ്യൂസിയത്തിലെ ഉദ്യോഗസ്ഥർ ദിവസങ്ങളോളം ചോദ്യം ചെയ്യലിന് വിധേയരായി. art ഗാലറിയിലെ ചുമതലയുണ്ടായിരുന്ന ഉദ്യോഗസ്ഥർ അറസ്റ്റിലായി. പൊതിക്കെട്ടുമായി നഗരത്തിലിറങ്ങുന്ന ഏതൊരു വ്യക്തിയും പോലീസിന്റെ ചോദ്യം ചെയ്യലിന് പാത്രമായി. ലോകപ്രശസ്ത ചിത്രകാരനായ പാബ്ലോ പിക്കാസോയോ വരെ മൊണാലിസയുടെ മോഷണവുമായി ബന്ധപ്പെട്ട് പോലീസ് ചോദ്യം ചെയ്തു. പല കലാകാരന്മാരും മൊണോലിസയുടെ തിരോധാനവുമായി ബന്ധപ്പെട്ട് അറസ്റ്റിലായി. അന്വേഷണം ഊർജിതമായി നടന്നുവെങ്കിലും അടുത്ത 2 വർഷത്തേക്ക് മൊണാലിസയെക്കുറിച്ച് ഒരു വിവരവും ലഭിച്ചില്ല. monalisa നഷ്ടപ്പെട്ടുവെന്ന് ലോകം വിധിയെഴുതി. എന്നാൽ ഒരാൾക്ക് മാത്രം അതിന് സാധിച്ചില്ല. മൊണാലിസയുടെ മോഷ്ടാവ് വിൻസെൻസോ പെറൂജിയയ്ക്ക് മാത്രം. മ്യൂസിയത്തിലെ പെയിന്റിങ്ങുകൾക്ക് ചട്ടക്കൂട് തയ്യാറാക്കിയിരുന്ന സംഘത്തിൽപ്പെട്ട ആളായിരുന്നു ഇറ്റലിക്കാരനായ മരപ്പണിക്കാരൻ പെറൂജിയ. മൊണാലിസയെ ഭിത്തിയിൽ ഉറപ്പിച്ചിരുന്ന സംവിധാനത്തെക്കുറിച്ച് പെറൂജിയയ്ക്ക് നല്ല ധാരണയുണ്ടായിരുന്നു. അറ്റകുറ്റപ്പണികൾക്കിടെ അയാൾ മൊണാലിസയുടെ ചിത്രത്തിനരികെ മണിക്കൂറുകൾ ചിലവഴിച്ചു. അറ്റകുറ്റപ്പണിക്കാരനായി എത്തിയ മരപ്പണിക്കാരനായതിനാൽ ആരും അത് ശ്രദ്ധിച്ചില്ല. സംഭവ ദിവസം രാവിലെ മ്യൂസിയത്തിലെത്തിയ പെറൂജിയ മൊണാലിസയുടെ ചിത്രത്തിനരികിലേക്ക് ചെന്നു. ചുറ്റും ആരുമില്ലെന്ന് മനസ്സിലാക്കിയ ഇയാൾ ഭിത്തിയിൽ ഉറപ്പിച്ച ചട്ടക്കൂട്ടിൽ നിന്ന് മെല്ലെ ചിത്രത്തെ ഇളക്കി മാറ്റുന്നു. ഭിത്തിയിൽ നിന്നും പൂർണ്ണമായും വേർപെടുത്തിയ ആ ചിത്രം പണിസാധനങ്ങൾ സൂക്ഷിച്ച മുറിയിൽ ആരും കാണാതെ അയാൾ ഒളിപ്പിച്ചു വെച്ചു. monalisa നഷ്ടപ്പെട്ട കാര്യം ലോകമറിഞ്ഞതോടെ അയാൾക്കും ഭയം തോന്നി. ചിത്രം കണ്ടെത്താൻ മ്യൂസിയത്തിൽ അന്വേഷണം ആരംഭിച്ചു. എല്ലാവരെയും ചോദ്യം ചെയ്തു. ഒടുവിൽ ഇയാളുടെ മുന്നിലും അന്വേഷണ ഉദ്യോഗസ്ഥനെത്തി. കണ്ടില്ലെന്നും ഒന്നും അറിയില്ലെന്നും ആവർത്തിച്ച ഇയാൾ മ്യൂസിയത്തിൽ നിന്നും പുറത്തേക്കിറങ്ങി. ലോകം മുഴുവൻ അന്വേഷിക്കുന്ന മൊണാലിസയെ തന്റെ വസ്ത്രത്തിൽ ഒളിപ്പിച്ചായിരുന്നു ആ പടിയിറക്കം. അതിനുശേഷം ഒരു ടാക്സിയിൽ തന്റെ മുറിയിലെത്തി. ആരും കാണാതിരിക്കാൻ കിടക്കയുടെ അടിയിൽ ചിത്രം ഒളിപ്പിച്ചു വെച്ചു. ഇപ്പോൾ നമുക്ക് തോന്നാം അത്ര എളുപ്പമാണോ ഈ മോഷണമെന്ന്. മൊണാലിസയുടെ ചിത്രത്തിന്റെ വലിപ്പക്കുറവാണ് മോഷണം അനായാസമാക്കിയത്. 1913 നവംബർ മാസം ഇറ്റലിയിലെ ഫ്ലോറൻസിലെ ഒരു പെയിന്റിംഗ് കച്ചവടക്കാരന് പാരീസിൽ നിന്ന് ഒരു കത്ത് ലഭിക്കുന്നു. ലോകത്തിലെ ഏറ്റവും പ്രശസ്തമായ ഒരു പെയിന്റിംഗ് അയാൾക്ക് വാഗ്ദാനം ചെയ്തുകൊണ്ടുള്ളതായിരുന്നു ആ കത്ത്. ലിയോനാർഡ് എന്ന് സ്വയം പരിചയപ്പെടുത്തിയ വ്യക്തിയായിരുന്നു കത്തുകൾ എഴുതിയിരുന്നത്. വിവരമറിഞ്ഞ ഉടനെ ഇടപാടുകാരൻ കത്ത് ഉഫിസി art ഗാലറിയിലെ ഡയറക്ടറെ കാണിച്ചു. ഇരുവരും ലിയോനാർഡ് എന്ന പേരിൽ കത്തുകൾ എഴുതുന്ന ഇടപാടുകാരനെ കാണാൻ തീരുമാനിച്ചു.
മൊണാലിസയുടെ ചിത്രമാണെന്ന പേരിൽ വ്യാപക തട്ടിപ്പുകൾ നടക്കുന്ന കാലമായതിനാൽ ആ കത്തിന് അത്ര വിശ്വാസ്യത നൽകാൻ അവർ തയ്യാറായിരുന്നില്ല. ചിത്രം കൈമാറാനായി തന്റെ മുറിയിലേക്ക് വരാൻ ലിയാനാർഡോ ആവശ്യപ്പെട്ടു. അങ്ങനെ ഒരു വൈകുന്നേരം അവർ ആ കത്തിന്റെ ഉടമയ്ക്ക് സമക്ഷമെത്തി. പണത്തിന്റെ ഇടപാടുകൾ കഴിഞ്ഞതോടെ ചുവന്ന പട്ടിൽ പൊതിഞ്ഞ് മൊണാലിസയെ പെറൂജിയ പുറത്തെടുത്തു. അത് അവർക്ക് കൈമാറി. ആ സമയം ആ മുറിയുടെ വാതിൽ തകർത്ത് ഫ്രഞ്ച് പോലീസുകാർ അങ്ങോട്ട് കടന്നു വന്നു. പെറൂജിയ അടക്കം എല്ലാവരും അന്ന് പോലീസിന്റെ പിടിയിലായി. വൻ സുരക്ഷാ സന്നാഹങ്ങളോടെ പാരീസിലേക്ക് തിരിച്ചു കൊണ്ടുപോകുന്നതിനിടെ ഉഫിസി ഗാലറിയിൽ പ്രദർശിപ്പിച്ച ഈ ചിത്രം കാണാൻ ആയിരക്കണക്കിന് ഇറ്റലിക്കാർക്ക് അവസരം ലഭിച്ചു. എന്തിനാണ് പെറൂജിയ മൊണാലിസയെ മോഷ്ടിച്ചത് എന്നായിരുന്നു പിന്നെ ഉയർന്നു വന്ന പ്രധാനപ്പെട്ട ചോദ്യം. ഇറ്റലിക്കാരനായ ഡാവിഞ്ചിയുടെ ചിത്രം സ്വന്തം രാജ്യത്ത് തന്നെ നിലനിൽക്കണമെന്നായിരുന്നു പെറൂജിയ ആഗ്രഹിച്ചതെന്നായിരുന്നു ആ മോഷണത്തിന് നൽകിയ ന്യായീകരണം. അയാൾ തികഞ്ഞ ഒരു രാജ്യസ്നേഹിയായിരുന്നുവെന്നും ആളുകൾ പരസ്പരം പറഞ്ഞു. മൊണാലിസയെ അതിന്റെ ജന്മനാട്ടിൽ തന്നെ എത്തിക്കാനായിരുന്നു മോഷണം എന്നറിഞ്ഞതോടെ ഇറ്റലിയിലെ പൗരന്മാർക്കിടയിൽ പെറൂജിയ ഒരു ഹീറോ ആയി മാറി. രാജ്യസ്നേഹം കൊണ്ടാണോ അതോ സാമ്പത്തിക ലാഭമാണോ ഈ മോഷണത്തിന് കാരണമായതെന്ന ചോദ്യമാണ് വിചാരണവേളയിൽ ഉയർന്നു വന്നത്. ഫ്രാൻസിലെ രാഷ്ട്രീയ കോളിളക്കം സൃഷ്ടിച്ച ഈ സംഭവത്തിന് പിന്നിൽ പ്രവർത്തിച്ച മോഷ്ടാവിന് തക്ക ശിക്ഷ നൽകണമെന്ന് രാജ്യം തീരുമാനിച്ചിരുന്നു. വിചാരണയിൽ ഇയാൾ കുറ്റം ചെയ്തു എന്ന് തെളിഞ്ഞതോടെ പെറൂജിയയെ 1 വർഷവും 15 മാസവും തടവ് ശിക്ഷയ്ക്ക് വിധിച്ചു. പിന്നീട് ശിക്ഷ 7 മാസമായി ഇളവ് ചെയ്യുകയും ചെയ്തു. ജയിൽ മോചിതനായ പെറൂജിയയ്ക്ക് തിരികെ നാട്ടിലെത്തിയപ്പോൾ അയാൾക്ക് പുഷ്പവൃഷ്ടിയൊരുക്കി കാത്തിരിക്കുകയായിരുന്നു ഇറ്റാലിയൻ ജനത. അങ്ങനെ ഒരു മോഷ്ടാവിന് വീരോചിതമായ സ്വീകരണമാണ് പിറന്ന നാട് നൽകിയത്. തിരികെ ഫ്രാൻസിലെത്തിച്ച മൊണാലിസയ്ക്കെതിരെ പിന്നെയും ആക്രമണങ്ങൾ നടന്നു. അതീവ സുരക്ഷയോടെ മ്യൂസിയത്തിൽ പ്രതിഷ്ഠിച്ച് പരിപാലിക്കുന്നുണ്ടെങ്കിലും മൊണാലിസയെ വെറുതെ വിടാൻ ലോകം തയ്യാറായിരുന്നില്ല. ആസിഡ് ആക്രമണത്തെയും കല്ലേറിനെയും ചിത്രം അതിജീവിച്ചു. ഒരിക്കൽ ഒരു സ്ത്രീ ഭക്ഷണ സാധനങ്ങൾ ചിത്രത്തിനു നേരെ വലിച്ചെറിഞ്ഞു. ഗ്ലാസ് കവചമുള്ളതിനാൽ അത്തവണയും ചിത്രം രക്ഷപ്പെട്ടു. 2006-ൽ ഡാൻ ബ്രൗണിന്റെ ഡാവിഞ്ചി കോഡ് എന്ന നോവൽ സിനിമയായതോടെ മൊണാലിസയെ കാണാനെത്തുന്നവരുടെ എണ്ണത്തിൽ വർധനവുണ്ടായി. 85 ലക്ഷത്തോളം ജനങ്ങളാണ് ഒരു വർഷം മാത്രം ചിത്രം കാണാൻ ഇവിടെ എത്തുന്നത്. 2000-ന് ശേഷം മൊണാലിസയുടെ ചിത്രത്തിന്റെ സുരക്ഷ വീണ്ടും വർദ്ധിപ്പിക്കാൻ ഫ്രാൻസ് തയ്യാറായി. 2 സെന്റിമീറ്റർ കട്ടിയുള്ള ബുള്ളറ്റ് പ്രൂഫ് ഗ്ലാസ് കവചം മൊണാലിസയുടെ ചിത്രത്തിന് മുന്നിലായി സ്ഥാപിക്കപ്പെട്ടു. ഇതിനുള്ളിൽ പ്രത്യേക സുരക്ഷാ സംവിധാനങ്ങളുള്ള പെട്ടിയിലാണ് monalisa ഇന്ന് കഴിയുന്നത്. വർഷങ്ങൾ പഴക്കമുള്ള ചിത്രത്തിന്റെ സംരക്ഷണയ്ക്കായി പെട്ടിക്കുള്ളിലെ താപനില പോലും നിയന്ത്രിച്ചു. അതിനുള്ളിൽ ഇന്ന് അതീവ സുരക്ഷിതയായാണ് monalisa കഴിയുന്നത്. കാലത്തെയും ആക്രമണങ്ങളെയും മനുഷ്യരെയും അതിജീവിച്ച അവൾ ഇന്നും വശ്യമായി പുഞ്ചിരിക്കുന്നു. അവൾ ശരിക്കും ദുഃഖിതയാണോ അല്ലെങ്കിൽ സന്തോഷവതിയോ? ആക്രമിച്ചവർക്കും മോഷ്ടിച്ചവർക്കും സന്ദർശിച്ചവർക്കും ഒന്നും പിടികൊടുക്കാതെ monalisa അതിജീവനം തുടരുകയാണ്. അങ്ങനെയാണ് കാലത്തിന്റെ ക്യാൻവാസിൽ മാസ്റ്റർ പീസായി monalisa രൂപാന്തരം പ്രാപിച്ചത്. ഈ ചിത്രത്തെ നിങ്ങൾ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്? മൊണാലിസയുടെ ഭാവം എന്താണ് എന്നാണ് തോന്നുന്നത്? നിങ്ങളുടെ അനുഭവം എന്തു തന്നെയായാലും കമന്റ് ബോക്സിൽ എഴുതൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ശ്രദ്ധിക്കുമല്ലോ.